ഹലോ my dear farmers, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ my dear farmers, ഇന്നത്തെ വീഡിയോ ടോപ്പിക് എന്ന് വെച്ചാൽ ഇപ്പോൾ നിങ്ങൾ തംബ്നെയിലിൽ കണ്ടിട്ടുണ്ടാവും, നമ്മൾ ഈ ഒരു ഇൻകാർഡസിൻ്റെ ബൾബ്, അതായത് നമ്മൾ പറഞ്ഞു വരുന്നത് ഈ ഒരു ബൾബ് വെച്ചിട്ടുള്ള ബ്രൂഡിങ്ങിനെ സംബന്ധിച്ചാണ്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ നമ്മുടെ ചാനൽ ഓൾറെഡി ഒരുപാട് വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോയിലൊക്കെ എനിക്ക് തോന്നുന്നത് ഏകദേശം തൊണ്ണൂറ് ശതമാനം ഫാമുകൾ സെൻട്രൽ ഈ ബൾബിൻ്റെ കൂടെ തന്നെ ഒന്നെങ്കിൽ ബാരൽ വെച്ചുള്ള ബ്രൂഡിംഗ് ഉണ്ടാവും, അതല്ലെങ്കിൽ ഗ്യാസ് ബ്രൂഡിംഗ് ഉണ്ടാവും, അതല്ലെങ്കിൽ സാധാരണ രീതിയിലുള്ള ബൾബ് ഉണ്ടാവും, അതിൻ്റെ കൂടെയാണ് ഇത് വെച്ചിട്ടുള്ളത്. അപ്പോൾ എൻ്റെ അടുത്ത് ഒരുപാട് ഫാമേഴ്സ് ചോദിച്ചിട്ടുണ്ട്, ഇത് മാത്രം കൊണ്ട് നമുക്ക് കുഞ്ഞ് വന്ന ഫസ്റ്റ് ഡേ മുതൽ കൃത്യമായിട്ട് തന്നെ ബ്രൂഡിങ്, അതായത് ചൂട് കൊടുക്കാൻ പറ്റുമോ എന്ന് ഒരുപാട് ഫാമേഴ്സ് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അത്തരം അങ്ങനെ ചെയ്യുന്ന ഏതെങ്കിലും ഫാമിൻ്റെ വീഡിയോ ഒന്ന് കാണിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് അങ്ങനെ ഇത് മാത്രം വെച്ച്, അതായത് വെർഗസിലെ ബ്രൂഡിംഗ് ഇല്ല, ഗ്യാസ് ബ്രൂഡിംഗ് ഇല്ല, സാധാരണ രീതിയിലുള്ള ബൾബിൽ ഈ ഒരു ബൾബ് മാത്രം വെച്ചിട്ട് ബ്രൂഡിങ് ചെയ്യുന്ന ഒരു ഫാമിൻ്റെ വീഡിയോ ആണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ my dear farmers, ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നുണ്ടാവും, എല്ലാ കോഴിക്കുഞ്ഞുങ്ങളും നല്ല ആക്റ്റീവാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് തന്നെ ചൂട് കിട്ടുന്നുണ്ട്. ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ നമ്മൾ എന്താ പറയുക, ആ ഒരു വിറക് കത്തിച്ചുള്ള ബ്രൂഡിങ്ങോ അല്ലെങ്കിൽ ഗ്യാസ് ബ്രൂഡിങ്ങോ ഒന്നും തന്നെ ഉപയോഗിക്കുന്നില്ല. എല്ലാ ബൾബുകളും ഈ ഒരു ഹലജൻ ബൾബ് അല്ലെങ്കിൽ ഇൻകാർഡസിൻ്റെ ബൾബ് മാത്രമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത ഞാൻ ഇന്നത്തെ വീഡിയോയിലും പറയാറുണ്ട്. ഇതിപ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ് കോഴിക്കുഞ്ഞുങ്ങൾ ഉൾപ്പെടുന്ന ഒരു ബാച്ചാണ്. അപ്പോൾ ഇവിടെ നമ്മൾ സാധാരണ രീതിയിലുള്ള ബ്രൂഡറാണ്, ഇതേപോലെ ഒരു ബ്രൂഡർ. ഇതിപ്പോൾ ഇരുന്നൂറ്റമ്പത് വാട്ട്സാണ്. ഒരു ഇരുന്നൂറ്റമ്പത് വാട്ട്സ് നമുക്കൊരു ഇരുന്നൂറ്റമ്പത് കോഴിക്കുഞ്ഞുങ്ങളെ ബ്രൂഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ സ്ഥാനത്ത് നമ്മളൊരു അഞ്ഞൂറ് വാട്ട്സ് ആകുമ്പോൾ നമുക്കറിയാലോ, നമ്മൾ വലിയൊരു പെട്ടി പോലെയൊക്കെ ഉണ്ടാക്കി അതിങ്ങനെ കയറുകൊണ്ട് കെട്ടി തൂക്കണം. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പലപ്പോഴും നമുക്ക് സംഭവിക്കുന്ന ഒരു കാര്യം വെച്ചാൽ അതിനകത്ത് നമ്മൾ അഞ്ചോ ആറോ ബൾബ് വെച്ചിട്ടുണ്ടാകും. ചിലപ്പോൾ അതിനകത്ത് ഒന്നോ രണ്ടോ ബൾബൊക്കെ ഫീസ് അടിച്ച് വെച്ചിട്ടുണ്ടാകും. അപ്പം അങ്ങനെയാകുമ്പോഴാണ് കുഞ്ഞ് വന്ന ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസങ്ങളിൽ രാത്രി പുലർച്ചെ ആ ഒരു സമയത്തൊക്കെ തണുപ്പ്, നല്ല തണുപ്പൊക്കെ ആകുമ്പോൾ ചൂട് കിട്ടാതെ വരുന്ന പ്രശ്നമൊക്കെ ഉണ്ടാവാം. എന്നാൽ ഈ ഒരു ബൾബാണെങ്കിൽ ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം, ഇതിൽ ഏതെങ്കിലും ഒരു ബൾബ് കത്താത്തതുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമ്മൾ ശ്രദ്ധയിൽപ്പെടും, നമുക്കത് മാറ്റാനൊക്കെ പറ്റും. പിന്നെ ഞാൻ എന്നും പറയാറുള്ളത് പോലെ തന്നെ ഇതിൻ്റെ ഹോൾഡർ, ആ ഒരു സെറാമിക് ഹോൾഡർ വരുന്നതുകൊണ്ട് ലൂസ് കോൺടാക്റ്റ്, അതുപോലെ തന്നെ ഷോർട്ട് സർക്യൂട്ട് ഇത് വരാനുള്ള ചാൻസും വളരെ കുറവാണ്. അപ്പോൾ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾക്ക് എനിക്ക് തോന്നുന്നു ഇപ്പോൾ ആ ഒരു ഡൗട്ടൊക്കെ ക്ലിയർ ആയിട്ടുണ്ട്. അതായത് ഇതുകൊണ്ട് ബ്രൂഡിങ് ചെയ്ത് കഴിഞ്ഞാൽ ചൂട് കൃത്യമായിട്ട് കിട്ടുമോ എന്നുള്ളത്. കാരണം വെച്ചാൽ ഇതിപ്പോൾ ഡേ വൺ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. My dear farmers, നിങ്ങളിപ്പോൾ വീഡിയോയിൽ കണ്ടല്ലോ, അതായത് ഇന്നലെ വന്ന കോഴിക്കുഞ്ഞുങ്ങളാണ്. അവിടെ എല്ലാ ബൾബും ഈ ഒരു ബൾബ് മാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, വയനാട്ടിലെ സംബന്ധിച്ചിടത്തോളം നല്ല തണുപ്പുള്ള ഈ ഒരു സമയത്ത് നമുക്ക് ആ ഒരു ബൾബ് വെച്ചിട്ട് ബ്രൂഡിങ് കൊടുത്തപ്പോൾ കോഴിക്കുഞ്ഞുങ്ങൾ നല്ല ആക്റ്റീവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചൂട് കിട്ടുമോ അല്ലെങ്കിൽ ബ്രൂഡിങ് കറക്റ്റ് ആകുമോ എന്ന രീതിയിലുള്ള ഒരു സംശയം ഇനി ആർക്കും ഇത് ഇങ്ങനത്തെ ബ്രൂഡിങ്ങിലേക്കൊന്ന് മാറണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് എന്ത് ചെയ്യുക, ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഈ ഒരു അഫിലിയേറ്റ് പറയുന്ന ഭാഗത്ത് നിങ്ങൾക്കിത് ഫ്ലിപ്കാർട്ടിലോട്ട് മേടിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്നോ രണ്ടോ ബൾബ് ഒന്ന് മേടിച്ചിട്ട് നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കുക. ഇനിയിപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഡൗട്ട്സോ, അതായത് ഫിറ്റ് ചെയ്യുന്നതായിട്ട് ബന്ധപ്പെട്ട ഉപയോഗിക്കുന്നതായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി.